ഹായ് കൂട്ടുകാരെ, Prayag Vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ചൈനീസ് റോസായ നമ്മളെ 10 മണി ചെടിയുടെ വിശേഷങ്ങളാണ് പറയുന്നത്. മഴക്കാലത്ത് നല്ലതുപോലെ ഉണ്ടാവുകയും പിന്നെ ശ്രദ്ധിച്ചില്ലെങ്കിൽ ചീഞ്ഞു പോകുന്ന സാധ്യതയുള്ളമായ ചെടിയാണ് ഈ 10 മണി ചെടി. ഇതതിൻ്റെ മറ്റൊരു വെറൈറ്റിയാണ്. ഇതിന് ഒരു പിങ്കിൽ ലൈറ്റ് യെല്ലോ ഷെയ്ഡായിട്ടുള്ളതാണ്. ഈ ചെടി നമ്മൾ പൊട്ടിച്ചിട്ട് എങ്ങനെ നട്ടുപിടിപ്പിച്ചാലും പെട്ടെന്ന് തന്നെ ഉണ്ടായി കിട്ടുന്ന ഒരു ചെടിയാണ് ഇങ്ങനത്തെ 10 മണി ചെടി എന്ന് പറയുന്നത്. ഇത് അതിൻ്റെ വെള്ളയാണ്, മറ്റൊരു വെറൈറ്റിയാണിത്. ഇത് ചെറിയ ഇതൾ പോലെയുള്ളതാണിത്. ഈ ചെടി വേണമെങ്കിൽ ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് നമുക്ക് ഔട്ട്ഡോർ ആയിട്ടാണ് കൂടുതൽ ഇത് വെക്കുക. പിന്നെ നമ്മൾ ഇൻഡോർ ആയിട്ട് ഇത് അധികം വെക്കാന്ന് കാണില്ല. ഇത് നല്ല വെയിലുള്ള സ്ഥലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഇതേപോലെ നന്നായിട്ട് പൂക്കളുണ്ടാവും. എന്നും പൂക്കളുണ്ടാവുന്ന ഒരു ചെടി കൂടിയാണിത്. ഇതാകെ ഒരു ദിവസം തന്നെയുള്ളൂ ഈ പൂക്കൾ നിൽക്കുള്ളൂ. ഇതിൻ്റെ വെള്ളയും മഞ്ഞയാണുള്ളത്. ഇതിൻ്റെ ലൈറ്റ് ബ്ലൂ കളറും കൂടെ ഉണ്ടായിരുന്നു, അതെൻ്റെ കയ്യിൽ നിന്ന് പോയതാണ്. ഇതിൻ്റെ മുന്നേ ഞാൻ മറ്റൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇതേപോലെ 10 മണി ചെടിയിലെ പോട്ടിലൊക്കെ വെച്ചിട്ടുള്ളത്. പോട്ടിൽ നമ്മൾ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ഓട്ടയാക്കിയിട്ട് അതിലിങ്ങനെ വെച്ച് പിടിപ്പിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ എനിക്കത് ഉണ്ടാക്കി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പം അതിൻ്റെ ബാക്കിയുള്ളതാണിത്. കുറച്ചൊന്ന് ശ്രദ്ധ ഒന്ന് വിട്ടു പോയതുകൊണ്ട് ഇത് കുറച്ചൊക്കെ നശിച്ചു പോയിട്ടുണ്ട്. ഇതിൻ്റെ ചെറിയ ചെറിയ കൊമ്പുകൾ ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് നട്ട് പിടിപ്പിക്കുന്നത് നല്ലതായിരിക്കും. അപ്പം തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടായി കിട്ടും. പിന്നെ ഇതേപോലെ വലുതായിട്ടുണ്ടാവുകയാണെങ്കിൽ നമുക്കത് പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ചെറിയ മുകുളങ്ങൾ ഒരുപാടുണ്ടായിട്ട് ചെടി നല്ല പുഷ് പോലെ ഉണ്ടായിട്ട് കിട്ടും. ഈ ചെടി എനിക്ക് മാറ്റിയൊന്നും നട്ട് കൊടുക്കാതെ തന്നെ ഇതാ വളർന്ന് താഴോട്ട് ഇങ്ങനെ ഒരുപാട് ആയിട്ട് നിൽക്കുന്നുണ്ട്. അതിലൊക്കെ ഇതാ പൂക്കളുണ്ട്. ഇതേപോലെ ഇങ്ങനെ താഴോട്ടായിട്ട് ഇങ്ങനെ ചെടിയിൽ നിന്നും കുറേ താഴോട്ട്, ചട്ടിയിൽ നിന്നൊക്കെ കുറേ താഴോട്ടായിട്ടാണ് ഞാനിത് കവറിലും ചട്ടിയിലും ഒക്കെ ആയിട്ടാണ് നട്ട് പിടിപ്പിക്കുക. പിന്നെ കുപ്പിയിലൊക്കെ ആയിട്ടാണ്. നമ്മൾ ഇതിനായിട്ടൊരു ചെടി ചട്ടിയുടെ ഒരു ആവശ്യമില്ല. പിന്നെ ഇത് നിലത്ത് വെച്ച് പിടിപ്പിച്ചാൽ നല്ല രീതിയിൽ തന്നെ ഇതുണ്ടായി കിട്ടും. ഇതിൻ്റെ വളപ്രയോഗം എന്ന് പറയുന്നത് കൂടുതലായിട്ടൊന്നുമില്ല. നല്ല രീതിയിൽ വെയിലുള്ള സ്ഥലത്ത് വെച്ച് പിടിപ്പിച്ചാൽ തന്നെ ഇത് നന്നായിട്ട് പൂക്കളുണ്ടായി കിട്ടും. പിന്നെ നട്ട് കൊടുക്കുമ്പോൾ നമ്മൾ മണ്ണും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് നട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് കരുത്തായിട്ട് വളർന്ന് കിട്ടുന്നതാണ്. പിന്നെ വെയിലുള്ള സ്ഥലത്ത് വെക്കാനായിട്ട് ശ്രദ്ധിച്ചാൽ മാത്രം മതി. പിന്നെ ഇതേപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.